എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. നാളത്തെ അവധി സാധ്യത അറിയിപ്പാണ് ഈയൊരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള അവധി അറിയിപ്പുകൾക്കും അപ്ഡേറ്റുകളും യഥാസമയം നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ ഈയൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ കേരളത്തിൽ ഇന്നും നാളെയും അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇന്ന് നിരവധി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത മൂന്ന് മണിക്കൂറിലേക്ക് മാത്രം എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റു എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടും നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീവ്ര മഴയുടെ സാഹചര്യത്തിൽ നാളെ ഏഴ് ജില്ലകൾക്കൊക്കെ അവധി ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് നിലവിൽ നമ്മുടെ മഴയുടെ സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് നോക്കുകയാണെങ്കിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത കാണുന്നത്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പുകളൊക്കെ എത്തുന്നതായിരിക്കും. അങ്ങനെ അഥവാ അവധി പ്രഖ്യാപിച്ചാൽ ഓർക്കുക, നിലവിൽ ഇതുവരെ ഒരു ജില്ലക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അഥവാ നാളെ തിങ്കളാഴ്ച ഏതെങ്കിലും ജില്ലകൾക്ക് കളക്ടർമാർ ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചാൽ പുതിയൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.